ലൈവിൽ വന്ന് നിന്നിട്ട് കൊണയ്ക്കാൻ വരുന്നത്. നിനക്ക് അത് കടി മൂത്തിട്ടില്ലെങ്കിൽ നിന്റെ അമ്മയുടെ അടുത്ത് തന്നെ പോയി ചോദിക്കേ, അവരങ്ങ് പൊളത്തി വെച്ച് തരും. ഇങ്ങോട്ട് വരണ്ട, മനസ്സിലായോ? ഓരോ വാണങ്ങൾ വരും. ഡ്രസ്സ് സൂപ്പർ ആടോ. അജ്മാനിൽ വരൂ വരൂ. അല്ല, എവിടെയുണ്ട് മലയാളി ഉണ്ടോ? നിങ്ങൾ ചൂടാവില്ല ടീച്ചറെ. ലൊക്കേഷൻ കരാമയിലാണ്, കരാമ പാർക്കിനടുത്ത്, കായലോരം സെയിൻ റെസ്റ്റോറന്റിന് തൊട്ടടുത്ത്. കോണ്ടം അവിടെ ഉണ്ടാവും. ആടാ, നിന്റെ അമ്മ കോണ്ടം ഇല്ലാതെ അടിക്കണത്, നീ വന്നാ മതി. സൂ ആണോ? അത് നീ ഇത് പച്ച കണ്ടിട്ടാണോ? ചേച്ചിക്കുട്ടി, ഞാൻ വരുമ്പോൾ എന്താ കൊണ്ടുവരേണ്ടത്? ഒന്നും വേണ്ട, നീ വന്നാ മതി, പോരെ. ഹായ് ചേച്ചി. കുന്നേൽ അവതർ കുട്ടി. കുന്നേലെന്നാണോ കുന്നേലാണോ? നിന്റെ പേരും നിന്റെ സംസാരം കേട്ടിട്ട് നീ കുന്നേൽ അവതർ കുട്ടിയാണ്. നിന്നെ കുന്നേലാണോ ഉണ്ടാക്കിയിട്ടത്? മൈരേ, ബ്യൂട്ടി പാർലറാണോ? ഡ്രസ്സ് പഴയ മോഡൽ അടിപൊളി. പഴയതാടാ. നീതു ലവ് you. എടാ, അവളെവിടെ?
അവളപ്പുറത്തെ റൂമിലുണ്ട്, ഒമ്പതാമത്തെ റൂമിൽ.
കൂട്ടിയോ? ഒന്ന് പറ, അവിടെ എന്താ പരിപാടി? ഇവിടെ ഒരു പരിപാടി ഇല്ല, സ്പായാണ്. ഇതെവിടാ? ഇത് ലൊക്കേഷൻ കരാമയിലാണ്, കരാമ പാർക്കിനടുത്ത്, ദുബായ് കരാമയാണേ. ഇത് കോളിംഗ് കൈ തട്ടി വന്നാണോ അത് ചേച്ചിക്കുട്ടി? പിന്നെ പറഞ്ഞോ. ഫുഡ് കഴിച്ചില്ലടാ. രാത്രി ഇവിടെ ചട്ടിച്ചോറ് കിട്ടുന്നത്. ഹായ് ചേച്ചി, ഹായ്. ലൊക്കേഷൻ കരാമയിലാണ്, കരാമ പാർക്കിനടുത്ത്, കായലോരം സെയിൻ റെസ്റ്റോറൻറ്റിന് തൊട്ടടുത്ത്. കിട്ടുവന്നു എവിടെ? അങ്ങനെ വിട്ടുപോകാൻ തോന്നുന്നില്ല. എന്തൊക്കെ പറഞ്ഞോടാ. ഉച്ചയ്ക്ക് വാങ്ങിച്ചതാ, അതായിരിക്കും. ഹലോ ഹായ്. ഡാൻസ് ഇല്ല, ശനിയാഴ്ച മാത്രം. How much? ഇവിടെ 1 അവർ മസാജിന് 100 ആണ്. ചെമ്പകം കൊഞ്ചം പക്കത്തിൽ. നീ കുറെ നേരം കൊണ്ട് പക്കത്തിൽ വാ പക്കത്തിൽ വാ. നീ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതേപോലത്തെ ഡയലോഗ് എൻ്റെ അടുത്ത് അടിക്കണം കേട്ടോ. ഫോർ 1 hour, 1 hour normal massage 100 അല്ല. പിന്നെ എവിടെയാ കിട്ടുന്നത് രാത്രി? ഞാൻ പറയും എന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാൻ ഞാൻ ചോദിക്കും. നൈറ്റ് കിട്ടും എവിടെയാടാ?
ഏത് മസാജാണ്?
I will come now. Okay, വേണോ പറ, എവിടെയാ കിട്ടുന്നത്? കരാമയിലൊരു അപകടം നടന്നല്ലോ, അറിഞ്ഞു അറിഞ്ഞു.
ഇതാകുമ്പോൾ ബാത്തും ഉണ്ടാവും, മസാജും ഉണ്ടാവും.
ഇന്നലെ ഇവിടെ തീപിടുത്തമായിരുന്നു.
ഇതാകുമ്പോൾ മസാജ് മാത്രം 1 hour.
ചോദിച്ചാൽ തരേണ്ടി വരും. ഞാൻ എന്തായിരുന്നാലും നീ ഡയറക്റ്റ് വാ. വേറെ ഒരു വീഡിയോ കണ്ടു കൊള്ളാം.
കാർഡും ക്യാഷാണ്. ക്യാഷ്.
അതേതടി? നിങ്ങൾ ரொம்ப அழகா இருக்கீங்க. Near to Zain restaurant. അവിടെ സേഫ് ആണോ? അവിടെ എന്തോ 4 പേർക്കോ 5 പേർക്കോ എന്തോ പരിക്ക് പറ്റിയെന്ന് പറയുന്നു. ചിലർ പറയുന്നു മരിച്ചു എന്ന്, അറിയത്തില്ല. ഇവിടെ ഒന്നുമില്ല. ഇതിന്റെ തൊട്ടടുത്തല്ലേടാ കീർത്തി റെസ്റ്റോറന്റിന്റെ ഒക്കെ സൈഡിലാ.
ഓഫർ വരുന്ന.
2 മലയാളികൾ മരിച്ചു. അതാ പറഞ്ഞേ, മരിച്ചു എന്ന് പറയുന്നു, ചിലരല്ല എന്ന് പറയുന്നു, അറിയത്തില്ല കറക്റ്റ്. നിങ്ങളുടെ മനസ്സ് ശരിയല്ല മുന്നേ. നീ എന്റെ മനസ്സ് ശരിയാക്കാൻ നിൽക്കരുത്. ഞാൻ വെറും മോശപ്പെട്ട സ്വഭാവം എന്റെ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതെ, മോശം പ്രവൃത്തിയല്ലേ ചെയ്യുന്നത് എന്ന് നീ കണ്ടോ മുന്ന? അവള് പാവമാണ്. ആരാ സിഗരറ്റ് വലിച്ച് അങ്ങോട്ട് ഇട്ടത്? ആര്? ലൊക്കേഷൻ സെൻഡ് ചെയ്യാം ഇവിടുത്തെ വാട്സപ്പിൽ സെൻഡ്. നീ വല്ലതും കഴിച്ചിരുന്നോ? ഇല്ല, കഴിക്കണം. ഓക്കെ. You are beautiful. തീ പിടിച്ചില്ലേ അവിടേക്ക്? എന്തുവാ ലൊക്കേഷൻ? നീ എനിക്കിപ്പോ കോൾ ചെയ്തു. നാടാ കൈതട്ടി വന്നതാ. ദുബായിലോ? ദുബായിൽ എവിടെയാടാ? നീതു, you look super.